ആലുവ അദ്വൈതാശ്രമം വളപ്പിൽ ആലുവ നഗരസഭാ അധികൃതരുടെ അതിക്രമം. ശ്രീനാരായണ ഗുരു ജയന്തിയോടനുബന്ധിച്ച് അദ്വൈതാശ്രമ വളപ്പിൽ സ്ഥാപിച്ച കൊടിതോരണങ്ങളും ഫ്ലെക്സുകളും നശിപ്പിച്ചു. പൊതുസ്ഥലത്ത് ഫ്ലെക്സുകൾ സ്ഥാപിക്കുന്നത് നിരോധിച്ചുള്ള ഹൈക്കോടതി ഉത്തരവിന്റെ മറവിലാണ് അതിക്രമം. ഗുരുനിന്ദയാണ് നടന്നത് എന്ന് ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ ആരോപിച്ചു. സംഭവത്തിൽ ആലുവ നഗരസഭയിലേക്ക് BJPയും LDF പ്രവർത്തകരും വെവ്വേറെ പ്രതിഷേധ സമരങ്ങളും നടത്തി.
നീളുന്ന ആഘോഷങ്ങളുടെ ഭാഗമായി സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകളും കൊടിതോരണങ്ങളുമാണ് നശിപ്പിച്ചത്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ആലുവ അദ്വൈതാശ്രമത്തിലേക്ക് കടന്നുകയറി നഗരസഭാ അധികൃതർ ഫ്ലെക്സുകൾ വലിച്ചെറിയുകയായിരുന്നു. UDF ഭരണത്തിലുള്ള നഗരസഭയിലെ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കണ്ടിജൻസി ജീവനക്കാരാണ് അതിക്രമം നടത്തിയത്. ആശ്രമത്തിലെ മുഖ്യ പ്രവേശന കവാടത്തിലെ ഇരുമ്പ് ഗ്രില്ലുകളിലായിരുന്നു ഫ്ലെക്സുകൾ വെച്ചത്. ഇത്തരം പ്രവൃത്തിയിലൂടെ ഗുരുവിനെയും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളെയുമാണ് നിന്ദിച്ചതെന്ന് ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ കുറ്റപ്പെടുത്തി. കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടിയും സ്വീകരിക്കണം.
ഇവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ മഹനീയമായിട്ടുള്ള ദർശനത്തിൻ്റെ ഒരു പ്രതീകമാണ് ഈ കൊടി. അതുകൊണ്ട് കൊടി വലിച്ചെറിയുക എന്ന് പറഞ്ഞാൽ അത് ഗുരുവിനോട് ചെയ്യുന്ന, ഗുരു ദർശനത്തോട് ചെയ്യുന്ന വലിയൊരു നിന്ദയും അവഹേളനവും ആയിട്ടാണ് ആശ്രമം കാണുന്നത്.
സംഭവത്തിൽ പ്രതിഷേധിച്ച് BJP CPM പ്രവർത്തകർ നഗരസഭയിലേക്ക് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. BJP പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. ജനം, കൊച്ചി.